ANN'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷത്തോടെയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നമ്മുടെ ചാനലിൽ ഒമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. മുന്നോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ സാധാരണ നമ്മുടെ ചാനലിൽ ചെടികളുടെയൊക്കെ വീഡിയോ ആണ് ഇടാറുള്ളത്. ഇന്നൊരു വെറൈറ്റി ആയിട്ടൊരു ഫുഡിൻ്റെ വീഡിയോ ആണ്. ഫുഡെന്ന് പറയാൻ പറ്റില്ല, ഒരു മയോണൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പം അത് നമുക്ക് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ ബ്രെഡിൻ്റെ കൂടെയും, ബ്രെഡ് വെച്ച് സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ മയോണൈസ് വേണമല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മയോണൈസാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നതാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒരു കോഴിമുട്ടയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു എഗ്ഗ് വെച്ചാണ് കാണിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയൊരു രണ്ട് ചെറിയ വെളുത്തുള്ളിയുടെ അല്ലി ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് നാരങ്ങയുടെ നീരാണ്, അതൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പിന്നെ ഒരു കുറച്ച് ഉപ്പ് വേണം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് സൺഫ്ലവർ ഓയിലാണ്. ഇത്രയും സാധനങ്ങൾ മതി നമുക്ക് ഈ മയോണൈസ് റെഡിയാക്കാൻ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാനിവിടെ ഉണ്ണിയും കൂടെ ഇട്ടിട്ടുണ്ട്. സാധാരണ ചിലർ മുട്ടയുടെ വെള്ളം മാത്രമേ എടുക്കാറുള്ളൂ. ഇതിപ്പം മഞ്ഞക്കുരു കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടി ഇടാം. വെളുത്തുള്ളി ഒരുപാട് കൂടി പോകണ്ട, ആവശ്യത്തിന് മതി. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, അഥവാ ഇനി വലുതാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. ഇനി നിങ്ങൾക്ക് അളവിൽ കൂടുതൽ വേണമെങ്കിൽ മുട്ടയുടെ എണ്ണം എല്ലാം കൂട്ടി അതനുസരിച്ച് സാധനങ്ങൾ ഇട്ടാൽ മതി. പിന്നെ ഇടേണ്ടത് നമുക്ക് പഞ്ചസാരയാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യമുള്ളത് നാരങ്ങാനീരാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് ഇടണം. ഉപ്പൊന്നും കൂടി പോകാൻ പാടില്ല, കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചിട്ട് വരാം. അപ്പം നമ്മൾ ഈ മുട്ട എല്ലാം ഒന്ന് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൺഫ്ലവർ ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനൊരു ആറ് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ക്രീമി ആയിട്ടുള്ള മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, കണ്ടോ, നല്ല നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റാണ്, അതേ നല്ല ക്രീമി ആയിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുഞ്ഞു പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. നിങ്ങൾക്കിതുണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു രണ്ട് മൂന്ന് ദിവസം വരെ കേടാകാതെ ഇരിക്കും. നല്ല ടൈറ്റായിട്ടുള്ളൊരു ബോട്ടിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പുറത്ത് വെക്കാൻ പാടില്ല കേട്ടോ, ചീത്തയായി പോവും. അതുകൊണ്ട് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക, ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാം. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഫുഡൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഫുഡിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഞാൻ വീഡിയോ ഇതുപോലെയൊക്കെ ട്രൈ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.